ഓം ശാന്തി. സമയമനുസരിച്ച് ഇപ്പോൾ സ്നേഹത്തിന്റെയും നിയമത്തിന്റെയും ബാലൻസ് വെക്കണം. അതായത് ലവ് ആൻഡ് ലോ, ഇത് രണ്ടും സമാനമായിരിക്കണം. അതായത് നിയമം നടത്തുമ്പോൾ ആ നിയമത്തിനുള്ളിൽ സ്നേഹത്തിന്റെ അനുഭവം ഉണ്ടായിരിക്കണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ആ നിയമം നടത്തുന്ന ആൾ ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയായിരിക്കണം. അപ്പോൾ ഓരോ സമസ്യകൾക്കും പരിഹാരം കാണുന്നതിൽ സഹയോഗിയായി തീരാൻ നമുക്ക് സാധിക്കും. പഠിപ്പിനോടൊപ്പം തന്നെ സ്നേഹവും നൽകുക എന്നതിനെയാണ് ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയാവുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് സ്നേഹയുക്തമായ നിയമത്തിന്റെ പാലന. അതുകൊണ്ട് ഈ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് മുൻപോട്ട് പോകുന്നതിന് നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയാകണം. ഓം ശാന്തി.